என்ன மரம் இல்ல லே லப்சேர்க்கியர் எல்லா चीज சுந்தரமாய் ட்ரென் மீ ஃபார் அ ப்ளசி ப்ளஸ் அ ஹம்பல் அண்ட் ஹார்ட் வர்க்கிங் எஜிட்டர் டையே கே செட் காஷன் எவர் நெவர் ஷேட் டேஸ்ல கட்டி ஐயிட்டே சிதவணத்தை கொஞ்சம் கொஞ்ச ओवर மார்ட் ஆயிப்ப കുറച്ചും കൂടി ഒരു വറുത്തൊരു ടേസ്റ്റ് ആണ് ഓക്കെ അപ്പോ ഇതാണ് സംഭവത്തിന് നമ്മൾ തണുപ്പിച്ചു കഴിയുമ്പഴത്തേക്കും അത്യാവശ്യം നല്ല തിക്കായിട്ടുണ്ട് ഇനി എന്തായാലും നമുക്കിത് ജാറിലേക്ക് മാറ്റാം മിക്കവാറും ഈ ജാറിൽ തികയാൻ സാധ്യത കുറവാണ് അതിലും കൂടുതൽ വേണ്ടി ഇതിൽ നോക്കാം

തിക്കായിട്ട് തന്നെ ഇരിക്കുന്നു തണുപ്പും കൂടി ആയപ്പോഴേക്കും കുറച്ചാ നെയ്യ് ഒഴിച്ചത് കൊണ്ടാ തോന്നുന്നു അധികം ഒന്നും ഒട്ടിപ്പിടിക്കുന്നില്ല No. Yeah, I guess if that's action movie ideas have gotten this fellow yes, right? Let's do it! so on is on our way to Colombia to confront El Nano with Neither Transfer. അപ്പോ കറക്റ്റ് നമുക്ക് ഒരു ബോട്ടിൽ നിറയെ കിട്ടിയില്ല അവിടെ ഇവിടെ കുറെ ഗ്യാപ്പ് ഉണ്ടെന്നാലും അതാണ് ഇത്രയും കിട്ടിയിട്ടുണ്ട് നമ്മൾ അഞ്ഞൂറ് ഗ്രാം കടല കൊണ്ട് പേരിൽ പെട്ടുണ്ടാക്കി ഇതെന്തായാലും മാക്സിമം ഒരു ഒന്നൊന്നര ആഴ്ച വരെ നിൽക്കുമായിരിക്കും അതായത് സംഭവിച്ചെടുത്ത് നോക്കാം ബാക്കി കുറച്ച് ഇതിനകത്തുണ്ട് അതിനെ വടിച്ച് നമുക്ക് ധരിക്കാം